കൊച്ചി പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ പത്രപ്രവർത്തകനും സാമൂഹിക രാഷ്ട്രീയ വിവരാവകാശ മേഖലയിൽ നിറസാന്നിധ്യവും ആയിരുന്ന കെ പ്രഭാകരൻ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. കൊച്ചി എംഎൽഎ കെ ജെ മാക്സി ഉദ്ഘാടനം ചെയ്തു. പ്രസ് ക്ലബ് പ്രസിഡന്റ് വി പി ശ്രീലൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
സാമൂഹ്യ മേഖലയിലും പൊതുമേഖലയിലും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ഏറെ ഫലപ്രദമായി പോയിരുന്നത്. കൊച്ചിയെ സംബന്ധിച്ച് കൊച്ചിയുടെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന, സാമൂഹ്യ മേഖലയിലും രാഷ്ട്രീയ മേഖലയിലും മാധ്യമ മേഖലയിലും പ്രവർത്തിക്കുന്ന വിവിധമായിട്ടുള്ള ആൾക്കാരുകളൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ വേർപാട് നമുക്കൊരു തീരാനഷ്ടം തന്നെയാണ്. പ്രഭാകരൻ പിന്നീട് സിഎംപിയിൽ അദ്ദേഹം പ്രവർത്തിച്ച ഭാഗം സിപിഎമ്മിൽ ലയിക്കുന്ന അവസരത്തിൽ അദ്ദേഹം വീണ്ടും സിപിഎമ്മിന്റെ ലോക്കൽ കമ്മിറ്റിയുടെ അംഗമായി, മലയാള ലോക്കൽ കമ്മിറ്റി അംഗമായി പ്രവർത്തനം ആരംഭിച്ചു. പിന്നീട് അദ്ദേഹം സാജുവൊക്കെ ലോക്കൽ സെക്രട്ടറി ആയിരിക്കുമ്പോഴാണ് അദ്ദേഹം ലോക്കൽ കമ്മിറ്റിയിലേക്ക് വീണ്ടും തിരിച്ചു വന്നത്.
ചുറ്റുവട്ടത്ത് യാത്ര വാഹനങ്ങൾക്ക് യാത്ര തടസ്സമായിട്ട് നിൽക്കുന്ന ബോർഡുകൾ, ആർച്ചുകൾ, ഇതിനൊക്കെ എതിരെ ശബ്ദമുയർത്തിയ ഒരാളാണ് ശ്രീ പ്രഭാകരൻ. അപ്പം അത് മറ്റ് പലർക്കും അസ്വസ്ഥതയുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ എന്നിരുന്നാൽ അദ്ദേഹം അതിനുവേണ്ടി നിലകൊള്ളുമായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും സാധാരണക്കാരന്റെ മനുഷ്യന്റെ യാത്രാ സൗകര്യം, സാധാരണക്കാരന്റെ മനുഷ്യന്റെ ജീവിത സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുവാനായിട്ട് അതിനുവേണ്ടി നിലകൊണ്ട ഒരാളാണ്. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് നമ്മളിവിടെ ജീവിച്ചിരുന്നുവെന്ന് മനുഷ്യർ മനസ്സിലാക്കണം എന്നെങ്കിലുമൊക്കെ ഉള്ള ഒരു ആഗ്രഹം. അതിനുവേണ്ടിയാണ് നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അത് മനുഷ്യർക്ക് നന്മയായിട്ട് മാറുന്ന പല കാര്യങ്ങളും ചെയ്യുന്നത് നമ്മളിവിടെയൊക്കെ ജീവിച്ചിരുന്നുവെന്ന് മനുഷ്യർ മനസ്സിലാക്കണം എന്നുള്ള ആഗ്രഹം ഉള്ളിന്റെ ഉള്ളിൽ നമുക്ക് എല്ലാവർക്കും ഉണ്ട്.
അദ്ദേഹത്തിന്റെ ആദ്യകാല രാഷ്ട്രീയത്തിന്റെ രീതിയും പിന്നെ MBR CMP രൂപീകരിച്ചപ്പോൾ CMPയുമായി സഹകരിച്ചുകൊണ്ട് ഇവിടുത്തെ രാജേഷിന്റെ പിതാവ് ജി പുരുഷൻ CMPയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന അദ്ദേഹത്തോടൊപ്പം മിക്കവാറും അക്കമ്പനി ചെയ്ത് കൂടെ ഉണ്ടാകുന്ന അദ്ദേഹത്തിന്റെ ആ ഒരു പഴയ രീതികളും വിമർശിക്കുമ്പോൾ കൂടുതൽ ശത്രുക്കളെ ഉണ്ടാക്കുന്നു എന്ന് സ്വാഗത പ്രാസംഗികൻ പ്രിയപ്പെട്ട സുഹൃത്ത് സലാം ചൂണ്ടിക്കാണിച്ചതുപോലെ UPA government വിവരാവകാശ നിയമം റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് പാസ്സാക്കിയപ്പോൾ സിജു അച്ഛൻ പറഞ്ഞതുപോലെ 10 രൂപ കൊടുത്താൽ വിവരാവകാശത്തിന് വിവരം ലഭിക്കും എന്നതിനെക്കാട്ടി ഉപരിയായി ആ വിവരാവകാശം കൂടുതൽ കൃത്യമായി വിനിയോഗിച്ചുകൊണ്ട് അത് സാമൂഹ്യ ക്രമങ്ങളിൽ ചില കയ്യേറ്റങ്ങൾക്കെതിരെ നിലപാടുകളെടുത്ത് അത് ഒഴിപ്പിക്കുന്നതിന് വേണ്ടി അദ്ദേഹം കാണിച്ച ചില നിലപാടുകളും കാര്യങ്ങളുമൊക്കെ ഇന്നും മനസ്സുകളിൽ നിലനിൽക്കുമ്പോൾ അദ്ദേഹത്തെ പോലെയുള്ളവരുടെ വിയോഗം നമ്മുടെ സമൂഹത്തിന് എന്നും നഷ്ടമാണ്.
മാധ്യമരംഗത്തും ഒരുമിച്ച് പ്രവർത്തിക്കാനുള്ള അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ആ സമയത്തുമെല്ലാം വാർത്തകൾ കൈകാര്യം ചെയ്യുന്നതിനും വാർത്തകൾക്ക് വേണ്ടിയുള്ള സഹായത്തിനുമെല്ലാം പ്രഭാകരൻ ചേട്ടൻ്റെ സഹായം വലിയ രീതിയിൽ ലഭിക്കുകയാണ്. കൊച്ചിയിലെ സാമൂഹിക മേഖലയിൽ എല്ലാ തരത്തിലും ഇടപെട്ട് പോയിരുന്ന ഒരാളായിരുന്നു പ്രഭാകരൻ. ഞങ്ങളൊക്കെ വരുന്ന കാലഘട്ടത്തിൽ, വിദ്യാർത്ഥി രംഗത്ത് വരുന്ന കാലഘട്ടത്തിൽ പറഞ്ഞു കേട്ടുന്ന കുറേ പേരുകളിൽ ഒരാളാണ് പ്രഭാകരൻ ചേട്ടൻ. ഇപ്പൊ കെ ജെ ആന്റണി ഇവിടെയുണ്ട്, നേരത്തെ തമ്പി സുബ്രഹ്മണ്യൻ പറഞ്ഞു എം പി ആന്റണി, അതുപോലെ ഇവരെല്ലാം ഓടൊപ്പവും ഇവരൊക്കെ മുമ്പും അതിന് പിമ്പും പ്രവർത്തിച്ച മേഖല എടുത്തു നോക്കുമ്പോൾ ബക്കറും പിന്നെ പ്രഭാകരനെല്ലാം എല്ലാ കാലത്തും സിപിഎമ്മിന്റെ മുഖമായി ആ കാലഘട്ടത്തിൽ വലിയ രീതിയിൽ ഇടപെട്ടിരുന്ന കാര്യങ്ങളെല്ലാം നമ്മൾ വരുന്ന സമയത്ത് ഇവരെ പറ്റി പറയുന്ന ഒരു നാളുകളുണ്ടായിരുന്നു. അന്നൊന്നും പരിചയമില്ലെങ്കിൽ പോലും കേട്ട് പരിചയം ഉണ്ട് പ്രഭാകരനെ. അപ്പോൾ പ്രഭാകരനെല്ലാം സിഎംപിയിലേക്ക് പോയി. അതിനുശേഷം പിന്നെ ആ മേഖലയിൽ പ്രവർത്തിക്കുമ്പോൾ തന്നെ പരിചയപ്പെടാനും ഇടപെടാനും, നേരത്തെ പറഞ്ഞതുപോലെ എതിർചേരിയിലാണെങ്കിൽ പോലും രാഷ്ട്രീയ കാര്യങ്ങൾ പറയുമ്പോൾ അതിനെ ഉപദേശിച്ചു തരാനുമെല്ലാം എന്നും പാർട്ടി വിട്ടുപോയിരുന്നെങ്കിലും സിപിഎമ്മിന്റെ ഒരു മനസ്സ് പുള്ളിക്ക് ഉണ്ടായിരുന്നു.
വിവരാവകാശ നിയമം എന്ന് പറയുന്ന നിയമത്തെ ഇതേപോലെ ഫലപ്രദമായി ഉപയോഗിച്ചിട്ടുള്ള ഒരു മനുഷ്യൻ നമ്മുടെ കൊച്ചു പ്രദേശത്തില്ല. നമ്മളൊക്കെ തന്നെ ഏതെങ്കിലും ഒരു സമയത്ത് വിവരാവകാശത്തെ, ആ നിയമത്തെ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ പ്രഭാകരൻ ചേട്ടൻ നിരന്തരം ആ നിയമത്തെ പ്രയോജനപ്പെടുത്തുകയും അത് ഈ സമൂഹത്തിന് വേണ്ടിയിട്ട് അതിന്റെ റിസൾട്ട് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. എനിക്കറിയാം, അദ്ദേഹം ഒരിക്കലും അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാര്യങ്ങൾക്കായിരുന്നില്ല ഈ നിയമം ഉപയോഗിച്ചത്. അത് 90% ഈ സമൂഹത്തിന് പ്രയോജനപ്പെടുന്ന വിധത്തിൽ ആ നിയമത്തെ എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്ന് കൃത്യമായി നമുക്ക് കാണിച്ചു തന്നതാണ്. ഈ നിയമം വന്നതിന് ശേഷം വാസ്തവത്തിൽ ഈ നിയമം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് നല്ല ഒന്നാം തരം പത്രപ്രവർത്തനം നമുക്ക് നടത്താം. നമുക്ക് കിട്ടില്ല എന്ന് പറയുന്ന ഏത് വിവരവും കിട്ടാവുന്ന ഒരു സാഹചര്യം ഉള്ള ഒരു സാഹചര്യം അനുകൂലമാക്കി തരുന്ന ഒരു നിയമമാണ്. പക്ഷേ നമ്മുടെ പത്രപ്രവർത്തകരിൽ ബഹുഭൂരിപക്ഷം പേരും അത് ഉപയോഗിക്കുന്നില്ല.
നമുക്കറിയാം, പ്രഭാകരൻ എന്തായിരുന്നു എന്നുള്ളത് നമ്മൾ പരത്തി പറയേണ്ട കാര്യമില്ല. പ്രഭാകരൻ എപ്പോഴും സാധാരണക്കാരായ ആളുകൾക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്ന ഒരു പൊതുപ്രവർത്തകൻ, അല്ലെങ്കിൽ ഒരു മാധ്യമ പ്രവർത്തകൻ, അല്ലെങ്കിൽ ഒരു സാംസ്കാരിക പ്രവർത്തകൻ, നമുക്ക് എല്ലാ അർത്ഥത്തിലും വിശേഷിപ്പിക്കാവുന്ന ഒരു വ്യക്തിത്വത്തിനുടമയാണ് പ്രഭാകരൻ. അദ്ദേഹം നമ്മളിൽ നിന്ന് വേർപെട്ടു പോയി. പക്ഷെ അദ്ദേഹം തുടങ്ങി വെച്ച പല കാര്യങ്ങളും ഇന്നും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു കമ്മ്യൂണിസ്റ്റുകാരനായി തന്റെ പൊതുജീവിതം തുടങ്ങിയ ആളാണ്.
അനുസ്മരണ സമ്മേളനത്തിൽ കൊച്ചി നഗരസഭാ standing committee chairman T K Ashraf, Fatima ആശുപത്രി ഡയറക്ടർ ഫാദർ സിജു ജോസഫ് പാലിയത്തറ, ഗൗതം ആശുപത്രി ഡയറക്ടർ ശ്രീരാം ചന്ദ്രൻ, കൊച്ചി നഗരസഭാ കൗൺസിലർ എം ഹബീബുള്ള, മുൻ കൗൺസിലർമാരായ K J Antony, Thampi Subrahmanyam, CPIM area secretary കെ എം റിയാദ്, ക്യാപ്റ്റൻ മോഹൻദാസ്, അക്ബർ ബാദുഷ, കെ എം ഹസ്സൻ, എം ഉമ്മർ, പ്രസ് ക്ലബ് സെക്രട്ടറി കെ ബി സലാം, അബ്ദുൽ റഷീദ് തുടങ്ങിയവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. കെ പ്രഭാകരന്റെ ഓർമ്മകൾക്ക് മുൻപിൽ ബാഷ്പാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് Life Kochi ന്യൂസിനു വേണ്ടി റിഡ്ജൻ റുബല്ലോ.